ജമ്മു കാശ്മീരിലെ പഹൽഗാം മേഖലയിൽ ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച the resistance front എന്ന സംഘടനയെ അമേരിക്കൻ സർക്കാർ ഔദ്യോഗികമായി ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. U S State Secretary Marco Rubio വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ടി ആർ എഫിനെ ഭീകര സംഘടനയായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ടി ആർ എഫ് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അമേരിക്കയുടെ നിർണായകമായ ഈ നടപടി. പഹൽഗാമിൽ നടന്ന ആക്രമണം രാജ്യമെമ്പാടും വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. നിരപരാധികളായ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത ഈ ക്രൂരകൃത്യം അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾക്കും അപലപനങ്ങൾക്കും ഇടയാക്കി. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സർക്കാരിന്റെ ഈ പ്രഖ്യാപനം ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് വലിയ പിന്തുണ നൽകുന്ന ഒന്നായി വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ ആഭ്യന്തര സുരക്ഷാ വിഭാഗം തങ്ങളുടെ പ്രസ്താവനയിൽ ടി ആർ എഫിനെ ലഷ്കർ ഇ ത്വയ്ബയുടെ അണുബലം എന്നാണ് വിശേഷിപ്പിച്ചത്. ലഷ്കർ ഇ ത്വയ്ബയുടെ നേതൃത്വത്തിലാണ് ടി ആർ എഫ് പ്രവർത്തിക്കുന്നതെന്നും കശ്മീരിലും ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിവരികയാണെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ഇത് ടി ആർ എഫിന് ലഷ്കറുമായുള്ള അടുത്ത ബന്ധം വ്യക്തമാക്കുന്നതോടൊപ്പം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുടെ പിന്തുണയുണ്ടെന്ന ഇന്ത്യയുടെ വാദങ്ങൾക്ക് ബലം നൽകുന്നതുമാണ്. ടി ആർ എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഗൗരവമായി വിലയിരുത്തിയ ശേഷമാണ് ഈ കാറ്റഗറീകരണം നടത്തിയത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ വിശദമായ പരിശോധനകൾക്കൊടുവിലാണ് ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി പത്തൊമ്പത് പ്രകാരം ടി ആർ എഫിനെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ പ്രഖ്യാപനത്തിന് വ്യക്തമായ നിയമപരമായ അടിത്തറയുണ്ടെന്ന് യു എസ് അധികൃതർ ഊന്നി പറഞ്ഞു. ടി ആർ എഫിനെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിലൂടെ അമേരിക്കൻ നിയമപ്രകാരം ഈ സംഘടനയ്ക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കും. ടി ആർ എഫ് അംഗങ്ങളുമായോ അവർക്ക് വേണ്ടിയുള്ള ധനസഹായങ്ങളുമായോ ഉള്ള എല്ലാ ഇടപാടുകളും യു എസ് നിയമപ്രകാരം കുറ്റകരമാകും. ഇത് ടി ആർ എഫിന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ തടയാൻ സഹായിക്കും. ടി ആർ എഫിന്റെ സാമ്പത്തിക വസ്തുക്കളും ആസ്തികളും യു എസ് അധികാരികൾക്ക് പൂർണ്ണമായി മരവിപ്പിക്കാൻ കഴിയും. ഇത് ഭീകരപ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്തുന്നത് തടയും. ടി ആർ എഫ് അംഗങ്ങൾക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിനോ അവിടെ താമസിക്കുന്നതിനോ വിലക്കേർപ്പെടുത്താം. ഇത് സംഘടനയുടെ ആഗോള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും. അമേരിക്കയുടെ ഈ പ്രഖ്യാപനം മറ്റു രാജ്യങ്ങൾക്കും ടി ആർ എഫിനെതിരെ സമാനമായ നടപടികൾ സ്വീകരിക്കാൻ പ്രചോദനമാകും. ഇത് ടി ആർ എഫിന്റെ പ്രവർത്തനങ്ങളെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്താൻ സഹായിക്കും. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഇത്തരത്തിലുള്ള കർശന നടപടികൾ ആവശ്യമാണെന്ന് യു എസ് അധികൃതർ വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായ ആഗോള പോരാട്ടത്തിൽ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും ഭീകര സംഘടനകളെ അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും വേർപെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ ദീർഘകാലമായി കശ്മീരിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടു വരികയാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് കശ്മീരിലെ അസ്ഥിരതയുടെ പ്രധാന കാരണമെന്ന് ഇന്ത്യ തുടർച്ചയായി അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ചിട്ടുണ്ട്. ടി ആർ എഫ് പോലുള്ള സംഘടനകൾക്ക് പാകിസ്ഥാനിൽ നിന്നുള്ള പിന്തുണയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ വാദങ്ങളെ അമേരിക്കയുടെ ഈ പ്രഖ്യാപനം ശക്തിപ്പെടുത്തുന്നു.
പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഇന്ത്യൻ അധികൃതർ പ്രഖ്യാപിക്കുകയും ഭീകരർക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തു. അമേരിക്കയുടെ ഈ നടപടി ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ശ്രമങ്ങൾക്ക് വലിയൊരു നയതന്ത്ര വിജയമായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജമ്മു കാശ്മീരിൽ സജീവമായൊരു ഭീകര സംഘടനയാണ് ടി ആർ എഫ്. പരമ്പരാഗത ഭീകര സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ടി ആർ എഫ് ഒരു സൂക്ഷ്മവും അജ്ഞാതവുമായ മുഖം നിലനിർത്താൻ ശ്രമിക്കാറുണ്ട്. പ്രാദേശിക ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യാനും സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരണം നടത്താനും ഈ സംഘടന ശ്രമിച്ചിരുന്നു. എന്നാൽ ലഷ്കർ ഇ ത്വയ്ബയുമായി ഇവർക്കുള്ള ബന്ധം അമേരിക്കയുടെ പ്രഖ്യാപനത്തിലൂടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. ടി ആർ എഫ് സാധാരണയായി ടാർഗറ്റഡ് കൊലപാതകങ്ങളും സുരക്ഷാ സേനയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങളുമാണ് നടത്താറുള്ളത്. പഹൽഗാം ആക്രമണം അവരുടെ ക്രൂരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമായിരുന്നു. ഈ ആക്രമണം ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്താനും കശ്മീരിലെ സാധാരണ ജീവിതം തടസ്സപ്പെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. അമേരിക്കയുടെ ഈ പ്രഖ്യാപനം ടി ആർ എഫിന്റെ പ്രവർത്തനങ്ങളെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുമെങ്കിലും ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടർന്നും ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. സാമ്പത്തിക സഹായങ്ങൾ തടയുന്നതിനപ്പുറം ഭീകരവാദ പ്രത്യയശാസ്ത്രത്തെ നേരിടുകയും യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ നിന്ന് തടയുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭീകരവിരുദ്ധ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് ഈ പ്രഖ്യാപനം ഒരു പുതിയ പാത തുറക്കും. രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നതിലൂടെയും ഭീകരരുടെ സാമ്പത്തിക ശൃംഖലകൾ തകർക്കുന്നതിലൂടെയും ഇരു രാജ്യങ്ങൾക്കും കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഭീകരവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം.